ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ ഇതേപോലെ നമ്മൾ ഫുഡൊക്കെ മേടിക്കുന്നതിൻ്റെയൊക്കെ ഡപ്പയുണ്ടല്ലോ, അപ്പോൾ നമ്മളത് വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഇതേപോലെ ഡബിൾ ടേപ്പ് നമുക്കതിൻ്റെ ബാക്കിലായിട്ട് ഒട്ടി അതിൻ്റെ സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നല്ല ക്വാളിറ്റിയുള്ള ഡബിൾ ടേപ്പ് വേണം എടുക്കാൻ. അപ്പോൾ ഇതേപോലെ ഒരു കഷ്ണം നമുക്ക് മുറിച്ചെടുക്കാം. അതിപ്പോൾ നമുക്ക് രണ്ട് പീസാക്കി മാറ്റാം. അപ്പോൾ ഇത്രയും മാത്രം മതി ഒരു സൈഡിൽ ഒട്ടിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് റൂമിലാണേലും കിച്ചണിലാണേലും എവിടെ ആണേലും നമുക്ക് ഇത് ഒട്ടിച്ച് വയ്ക്കാനായിട്ട് പറ്റും. അപ്പോഴത്തേന് നമുക്ക് എന്ത് അത്യാവശ്യ സാധനങ്ങളൊക്കെ അതിനകത്ത് ചെറിയ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ അതിനകത്ത് വയ്ക്കാം. സ്ലേഡ്, കുട്ടികളുടെ ബണ്ണ് കാര്യങ്ങളൊക്കെ, അതെല്ലാം ആണെങ്കിലും കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മരുന്ന്, ഇതൊക്കെ റൂമിൽ എവിടേക്ക് നമ്മുടെ എവിടെയെങ്കിലുമൊക്കെ ഒരു സൈഡിൽ നമുക്ക് ഇതേപോലെ ഒട്ടിച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെ അതിനകത്ത് വെക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ കിച്ചണിലാണ് ഇത് വെക്കുന്നതെങ്കിലും നമുക്ക് ലൈറ്റർ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വെക്കാം. ഇപ്പോൾ റൂമിലാണെങ്കിൽ ഇതേപോലെ കാര്യങ്ങളൊക്കെ വെക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കുന്നതിനും അതേപോലെ ഒരു സൈഡിലായിട്ട് ഒതുങ്ങിയിരുന്നോളും. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ ഡബിൾ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കണം. അപ്പം പെട്ടെന്ന് നമുക്ക് കുട്ടികളുടെ മരുന്നൊക്കെ എടുക്കുന്നതിനൊക്കെ ഇതിനകത്തുനിന്ന് ഇതേപോലെ എടുത്താൽ നമുക്ക് വളരെ പ്രയോജനമാണ്. കാരണം നമ്മുടെ കുട്ടികൾ വയ്ക്കുന്ന സ്ലൈഡാണേലും ബണ്ണാണേലും അതൊക്കെ നമുക്ക് ഇതേപോലെ റൂമിൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിലും നമുക്കതിനകത്തോട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ തൊണ്ടേ നമ്മുടെ അത്യാവശ്യ സാധനങ്ങൾ ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഇതേപോലെ ഡപ്പ ഉണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിൽ ഇപ്പുറത്തോട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം, മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഇതിൻ്റെ മുകളിൽ ഉണ്ട്, ഇതിപ്പം ഞാൻ ക്ലിപ്പുകൾ വേറൊരെണ്ണത്തിൽ ഇതേപോലെ ക്ലിപ്പുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലും വെച്ച് കൊടുക്കാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ സാധനങ്ങൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ മേടിച്ചിട്ട് കളയുന്ന ഡപ്പയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കുക. കണ്ടോ, അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ ഇതിനകത്ത് കൊള്ളിച്ചിട്ടുണ്ട്.
എല്ലാ ക്ലിപ്പുകൾ എല്ലാം ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് എലി, പല്ലി, പാറ്റ, പെരിച്ചാഴി എന്തിനെ വേണേലും തുരത്താൻ ഈ ഒരൊറ്റൊരു സൊല്യൂഷൻ മാത്രം മതി. അപ്പോൾ ഇതിനായിട്ട് ഞാൻ തേയിലപ്പൊടി, കോൾഗേറ്റ്, അതേപോലെ തന്നെ മൂവ്, അപ്പോൾ ഇത് മൂന്നും മാത്രം മതി. ഇപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ തേയില എടുക്കുകയാണ്. ഇപ്പം നമുക്ക് എത്രമാത്രം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതേപോലെ പേസ്റ്റും മൂവും കുറച്ച് മാത്രം മതി. അപ്പോൾ ഒരു സ്വല്പം പേസ്റ്റ്, അതിപ്പം ഏത് കളറാണേലും പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്ക് ഒരു സ്വല്പം മൂവും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേരുമ്പം നല്ലൊരു മണമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊന്നും ഈ ഒരു സ്മെല്ല് പിടിക്കില്ല. അപ്പം നമുക്ക് മുറ്റത്താണേലും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മുറ്റത്താണേലും നമുക്ക് പെരിച്ചാഴി ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം ഈ ആ ഭാഗത്തോട്ടേ അത് വരത്തില്ല. പിന്നെ അതേപോലെ കണ്ടോ, അത്രയും മൂവ് എടുക്കുക, നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു കടലാസ് കഷ്ണത്തിലാക്കിയിട്ട് എവിടെയൊക്കെയാണോ ആ ഭാഗത്തെല്ലാം വെച്ച് കൊടുക്കുക. അപ്പോൾ വീട്ടിൽ കിച്ചണിൽ ഒക്കെ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുണ്ടെങ്കിലും ഇത് നമുക്ക് ആ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിഭാഗത്തായിട്ടും അതേപോലെ നമുക്ക് കബോർഡ് ഉണ്ടെങ്കിൽ അതിനകത്ത് അലമാരയിലൊക്കെ ഇത് വെച്ച് കൊടുക്കാം. അപ്പം ആ ഒരു സ്മെല്ലടിച്ചിട്ട് പാറ്റ, ഈച്ച, അതേപോലെ തന്നെ ചെറിയ പ്രാണികൾ ഇതൊന്നും വരില്ല. അപ്പോൾ ഇതേപോലെ തന്നെ പേപ്പറിനകത്തോട്ട് ആക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തെല്ലാം ഇതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ മാത്രം മതി, ഒരു സ്മെല്ല് നമുക്ക് അവിടെ കിട്ടിയാൽ മതി. അപ്പോൾ മൂവിൻ്റെ സ്മെല്ല് അറിയാലോ, ഭയങ്കര ഒരു എഫക്റ്റാണ് മൂവിൻ്റെ സ്മെല്ല്, പ്രത്യേകിച്ച് തേയില തേയിലപ്പൊടി. അപ്പോൾ ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ അവിടെയൊക്കെ വെച്ച് കൊടുക്കാം. മുറ്റത്ത് പെരിച്ചാഴി ശല്യം ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക. ചെടിയുടെ ഇടയിലൊക്കെ എലിശല്യമൊക്കെ ഉണ്ടെങ്കിൽ ചെടിയൊക്കെ നശിപ്പിക്കാനായിട്ട് എലികളൊക്കെ വരുമല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കാം. ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിഭാഗത്ത് വെച്ച് കൊടുക്കാം, പല്ലി പാറ്റ ശല്യമൊക്കെ ഒഴിവാകാനായിട്ട്. അപ്പോൾ ഇതേപോലെ കബോർഡിനകത്ത് വെച്ച് കൊടുക്കാം. അതേപോലെ ഉറുമ്പ് ശല്യം ഉണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് പൗഡർ ഒന്ന് തൂക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.